Hello, നമസ്കാരം. ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ? വേറൊന്നുമല്ല, ദോശയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഒട്ടും പ്ലാനിങ് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു ദോശയിലൊന്നും നിർത്താൻ പറ്റില്ല. നല്ല ടേസ്റ്റായത് കാരണം നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു റെസിപ്പിയാണ്. ഒരു ചട്നിയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ്. അപ്പോൾ പെട്ടെന്ന് റെസിപ്പിയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ കുറച്ച് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റവ, ബോംബെ റവയാണ് കേട്ടോ, ആ ചെറിയ റവയില്ലേ, അതും കുറച്ച് അവൽ, പിന്നെ പാലക്ക് ഇഷ്ടംപോലെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് എല്ലാം കൂടെ നന്നായിട്ട് അരച്ചു, ഫൈനായിട്ട് അരച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള, ഒരു ഇഞ്ചി പച്ചമുളക്, കുറച്ച് മാത്രം കറിവേപ്പില, ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. കുറച്ച് നന്നായിട്ട് ചെറുതായിട്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ്. അപ്പോൾ ഇതും കൂടെ നമ്മൾ ദോശയുടെ മിക്സിലോട്ടങ്ങ് ചേർക്കുക. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം കേട്ടോ. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ യൂഷ്വലി ഇങ്ങനെയുള്ള ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റായിട്ട് നമ്മുടെ തവയിൽ വെളിച്ചെണ്ണ തടവേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഈ പാലക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം തോന്നുന്നില്ല എങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ദോശക്ക് ഈ പാലക്കിൻ്റെ ഒരു രുചിയോ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു like and share. See you in the next video. Thank you.